സമസ്ത മേഖലകളിലും കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ അന്ത്യം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. എല്ലാ പ്രതീക്ഷകളും തകർന്ന് നാശത്തിൻ്റെ വക്കിലെത്തിയ ഒരു ജനസമൂഹത്തിൻ്റെ നിലവിളിയാണ് ഓശാന. ഈ തകർച്ചയ്ക്ക് ഒരുപക്ഷെ കാരണം വിശ്വാസവും വിശ്വസ്തതയും അനുസരണയും കൂട്ടായ്മയും ഐക്യവുമില്ലാത്ത സമൂഹമാണ്, കൂടെ ദിശാബോധമില്ലാത്ത നേതൃത്വവും. സമസ്ത മേഖലകളിലും കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ അന്ത്യം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ചരിത്രവും യാഥാർത്ഥ്യവും സ്ഥിതിവിവര കണക്കുകളും പരിശോധിച്ച് പ്രസിദ്ധീകരിക്കപ്പെട്ട ഏകദേശം കൃത്യമായ ഒരു പഠനമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ഓശാന എന്നത് നമ്മുടെ ആത്മരക്ഷയ്ക്കൊപ്പം തന്നെ ഭൗതികമായ അനുഭവം കൂടിയാണ്. രക്ഷിക്കണേ എന്നാണ് അർത്ഥം. ചരിത്രം പലപ്പോഴും നമുക്ക് കെട്ടുകഥകളായി തോന്നുന്നത് നമ്മൾ അത് അനുഭവിക്കാത്തത് കൊണ്ടാണ്. എല്ലാ പ്രതീക്ഷകളും തകർന്ന് നാശത്തിൻ്റെ വക്കിലെത്തിയ ഒരു ജനസമൂഹത്തിൻ്റെ നിലവിളിയാണ് ഓശാന. തങ്ങൾക്ക് വേണ്ടി മാത്രം ശബ്ദമുയർത്താനോ വാദിക്കാനോ ആരുമില്ല എന്ന തിരിച്ചറിവിൽ നിരാശയിൽപ്പെട്ട് കഴിയുന്ന, പീഡിപ്പിക്കപ്പെടുന്ന, ജീവിതം ഇനി നയിക്കുവാൻ ഒരു നിവൃത്തിയുമില്ല എന്ന് കരുതി അലയുന്ന മനുഷ്യർ അന്വേഷിക്കുന്ന രക്ഷയുടെ കേന്ദ്രമാണ് ഹോസാന. അവർക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന, സംസാരിക്കുന്ന, ശബ്ദമുയർത്തുന്ന, എന്ത് ത്യാഗവും ഏറ്റെടുക്കുവാൻ സന്നദ്ധതയുള്ള, സത്യത്തോട് നീതി പുലർത്തുന്ന ഒരാളെ കാണുമ്പോഴുള്ള സന്തോഷവും പ്രതീക്ഷയും ദുഃഖവും വിലാപവും നിലവിളിയും ഒരുമിച്ച് ചേരുന്ന ഒരു ശബ്ദമാണ് ഹോസാന. ഈ തകർച്ചയ്ക്ക് ഒരുപക്ഷെ കാരണം വിശ്വാസവും വിശ്വസ്തതയും അനുസരണയും കൂട്ടായ്മയും ഐക്യവുമില്ലാത്ത സമൂഹമാണ്, കൂടെ ദിശാബോധമില്ലാത്ത നേതൃത്വവും. അന്നും ഇന്നും എന്നും രക്ഷിക്കുവാൻ കഴിവുള്ള ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ.